അത്
ഒമ്പത് അഞ്ചിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
സൂറ ഒമ്പത് അഞ്ച്. അങ്ങനെ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയുക. അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക.
ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞത് ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്തു വെച്ച് കൊന്നുകളയുക എന്നാണ്.
ആ പറ. ആ.
അമ്മ എന്നെ ചീത്ത പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെ? കുട്ടിയുടെ ഈ വാക്കുകൾ കേട്ട നിങ്ങൾ അമ്മ നല്ല പാരന്റ് അല്ലെന്ന നിഗമനത്തിലെത്തുകയാണോ? ഒന്ന് വെയിറ്റ് ചെയ്തേ, നമുക്കൊന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കാം. എന്താണ് സംഭവമെന്നും സത്യം എന്താണെന്നും അറിയാമല്ലോ. ഞാൻ എൻ്റെ കൂട്ടുകാരനെ ഉപദ്രവിച്ചു. എൻ്റെ അമ്മ അതറിഞ്ഞു. അമ്മ എന്നെ ചീത്ത പറഞ്ഞു. അമ്മ എന്താ ഇങ്ങനെ, എന്നോട് ഇഷ്ടമില്ലേ എന്നിങ്ങനെ പലതും ഞാൻ ചിന്തിച്ചു. എൻ്റെ മുഖഭാവം കണ്ട അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ തന്നു. ഇനി തെറ്റ് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ എത്ര നല്ല അമ്മയാ. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം മനസ്സിലാക്കാൻ അടിസ്ഥാനപരമായി സ്വീകരിക്കേണ്ട ചില മര്യാദകളുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ ആദ്യ പഠിതാക്കളും പണ്ഡിതരും അത് നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ പഠിച്ച അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പിൻഗാമിയായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് നോക്കൂ. ഈ ഖുർആൻ ദൈവത്തിന്റെ വചനമാണ്. അതിലെ വചനങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് അതിനെ പഠിക്കണം, മനസ്സിലാക്കണം. നിങ്ങൾക്ക് തോന്നിയതുപോലെ അതിനെ പിൻപറ്റരുത്. മുഹമ്മദ് നബിയുടെ മറ്റൊരു സഹചാരിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വചനത്തിന്റെ പാരായണം എങ്ങനെയാണെന്ന് നിങ്ങളോട് ഒരാൾ ചോദിച്ചാൽ അതിന് തൊട്ടു മുമ്പുള്ള വചനം എങ്ങനെയായിരുന്നെന്ന് അവനോട് തിരിച്ചു ചോദിക്കണമെന്നാണ്. ഇനി ഇവരുടെയെല്ലാം പിൻഗാമിയായി ജീവിച്ച പണ്ഡിതനായ മുസ്ലിം ഇബ്നു യസാർ പറയുന്നത് നോക്കൂ. അള്ളാഹുവിന്റെ വചനത്തെക്കുറിച്ച് നീ സംസാരിക്കാൻ തുനിയുമ്പോൾ ഒന്ന് നിർത്തിയ ശേഷം ആ വചനത്തിന്റെ മുമ്പും ശേഷവുമുള്ള വചനങ്ങൾ പരിശോധിച്ച് അത് ചെയ്യാവൂ എന്നാണ്. മുസ്ലിം പണ്ഡിതർ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിലെ വചനങ്ങളെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാൻ തയ്യാറാകുമ്പോൾ അധ്യായം അവതരിക്കാനുണ്ടായ കാരണങ്ങളും സാഹചര്യവും വിശകലനം ചെയ്യണമെന്നും പ്രവാചക ജീവിത ചരിത്രത്തിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കപ്പെട്ട സംഭവങ്ങളെയും വിശകലനം ചെയ്യണമെന്നുമാണ് ആ അഭിപ്രായം.
എവിടെ യുദ്ധ സന്ദർഭം? ഏത് യുദ്ധം?
ഇസ്ലാം വിരോധികൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ദുർവ്യാഖ്യാനിക്കുന്ന ഒമ്പതാം അധ്യായത്തിന്റെ അഞ്ചാം വചനം ഈ മാനദണ്ഡങ്ങൾ വെച്ച് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഈ വചനം ഉൾക്കൊള്ളുന്ന ഒമ്പതാം അധ്യായമായ സൂറത്തു തൗബ ആശയപരമായും വിഷയപരമായും എട്ടാം അധ്യായമായ സൂറത്തുൽ അൻഫാലുമായി ചേർന്ന് നിൽക്കുന്നതാണെന്നും അവ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചതാണെന്നും മുസ്ലിം ലോകത്ത് പരക്കെ അറിയപ്പെട്ടതാണ്. അതിനായി ഒമ്പതാം അധ്യായത്തിന്റെ അഞ്ചാം വചനം വിശകലനം ചെയ്യുന്നതിന് മുമ്പ് ഒമ്പതാം അധ്യായത്തിലെ ഒന്നാം വചനം നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ ഒരു കരാറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏതാണ് ആ കരാർ? പ്രവാചക ജീവിതകാലത്ത് ശത്രുക്കളുമായി ഉണ്ടാക്കിയിരുന്ന സമാധാന കരാറുകൾ തുടർച്ചയായി ലംഘിക്കപ്പെട്ടതാണ് അധ്യായത്തിന്റെ അവതരണ പശ്ചാത്തലം. ഇനി സമാധാന കരാറുകൾ ലംഘിക്കപ്പെട്ടാൽ സ്വീകരിക്കുന്ന നിലപാടറിയാൻ തൊട്ടു മുമ്പുള്ള അധ്യായമായ എട്ടാം അധ്യായത്തിന്റെ അൻപത്തിയാറാം വചനത്തിലേക്ക് ഒന്ന് പോയി നോക്കാം. അവിടെ അവരിൽ ഒരു വിഭാഗവുമായി നീ കരാറിൽ ഏർപ്പെടുകയുണ്ടായെന്നും എന്നിട്ട് ഓരോ തവണയും തങ്ങളുടെ കരാർ അവർ ലംഘിച്ചു കൊണ്ടിരുന്നു എന്നും തുടർന്നുള്ള അൻപത്തിയേഴാം വചനത്തിൽ നീ അവരെ യുദ്ധത്തിൽ കണ്ടുമുട്ടിയാൽ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്നും അവരിൽ നിന്ന് ഇനിയും അതിന്റെ തുടർച്ചയുണ്ടാകാത്ത വിധമായിരിക്കണം അതെന്നും കൽപ്പിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം ഇന്ത്യൻ ആർമി അടക്കം ലോകത്തെ ഒട്ടുമിക്ക സൈന്യങ്ങളും യുദ്ധമുഖത്ത് സ്വീകരിക്കുന്ന ഡിറ്ററൻസ് ബൈ പണിഷ്മെന്റ് എന്ന സ്ട്രാറ്റജി തന്നെയാണത്. ഇനി തിരിച്ച് ഒമ്പതാം അധ്യായത്തിലേക്ക് തന്നെ വന്നാൽ സമാധാന കരാറുകൾ പാലിക്കാതെ ലംഘിച്ചവരോട് യുദ്ധം ചെയ്യാൻ പറയുന്ന അഞ്ചാം വചനത്തിന്റെ തൊട്ടു മുമ്പുള്ള നാലാം വചനത്തിൽ കരാറുകൾ പാലിക്കുകയും ശത്രുക്കൾക്കായി ഒറ്റുകാരായി പ്രവർത്തിക്കാത്തവരോടും യുദ്ധം ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നു. താഴെ ഏഴാം വചനത്തിൽ അവർ നിങ്ങളോട് ശരിയായി വർത്തിക്കുന്നിടത്തോളം നിങ്ങൾ അവരോടും ശരിയായി വർത്തിക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. തുടർന്ന് പന്ത്രണ്ട് പതിമൂന്ന് വചനങ്ങളിൽ യുദ്ധം ചെയ്യേണ്ട സാഹചര്യവും പറയുന്നുണ്ട്. കരാർ ലംഘിക്കുകയും മതത്തെ പരിഹസിക്കുകയും പ്രവാചകനെ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ആദ്യം യുദ്ധം തുടങ്ങുകയും ചെയ്തത് അവരായതുകൊണ്ട് അവർക്കെതിരെ യുദ്ധം ചെയ്യണമെന്നാണ്. തുടർന്ന് മുപ്പത്തിയാറാം വചനത്തിൽ ബഹുദൈവ വിശ്വാസികൾ നിങ്ങളോട് ആകമാനം യുദ്ധം ചെയ്യുന്നത് പോലെ നിങ്ങൾ അവരോടും ആകമാനം യുദ്ധം ചെയ്യണമെന്നും കൽപ്പിക്കുന്നു. അതായത് ശത്രുക്കൾ ആദ്യം മുതൽ തന്നെ അതിരില്ലാതെ അക്രമങ്ങൾ നടത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവർക്കെതിരെ യുദ്ധം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഒരു ചെറിയ കുട്ടിയുടെ വാക്ക് സാഹചര്യവും സന്ദർഭവും പരിഗണിക്കാതെ അടർത്തിയെടുത്ത് വായിച്ചവർ സ്നേഹനിധിയായ അവന്റെ അമ്മയെക്കുറിച്ച് അബദ്ധമായ നിഗമനത്തിലാണ് എത്തിയതെങ്കിൽ വിദ്വേഷകരുടെയും വിമർശകരുടെയും വാക്കുകൾ കേട്ട് ഇസ്ലാമിനെയും ഖുർആനിനെയും കുറിച്ച് തെറ്റിദ്ധരിക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളെ ഇക്കൂട്ടർ വിഡ്ഢികളാക്കുകയാണ്.
فإن كذبوك فقل ربكم ذو رحمة واسعة ولا يرد بأسه عن القوم المجرمين.